പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ഈശോയുടെ ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, അവരുടെ സ്നേഹമുള്ള മാതാപിതാക്കളെ, ബന്ധുമിത്രാദികളെ, ഇടവകാംഗങ്ങളെ, ഈശോയുടെ വാത്സല്യമുള്ള മറ്റ് കുഞ്ഞുങ്ങളെ, ഇന്നത്തെ ദിവസം നമുക്ക് നമ്മുടെ ഇടവകയ്ക്ക്, പ്രത്യേകിച്ച് ഈ 16 കുഞ്ഞുങ്ങൾക്ക് അവരുടെ മനസ്സിൽ എന്നും സൂക്ഷിച്ചു വയ്ക്കുവാനായിട്ട്, ഓർമ്മിച്ചു വയ്ക്കുവാനായിട്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഒരുക്കി നൽകിയിരിക്കുന്ന പരിപാവനമായ ഒരു ദിവസമാണ് നിങ്ങളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ ദിവസം. അതുപോലെ നമ്മുടെ ഈ കുട്ടികളിലെ 3 പേര് ഇന്ന് സ്ഥൈര്യലേപനം സ്വീകരിക്കുന്നു. ഈ കൂദാശകൾ സ്വീകരിക്കുന്നതിൻ്റെ ചൈതന്യവും അനുഗ്രഹവും കൃപയും നിങ്ങളിൽ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ ദിവസത്തിൻ്റെ മംഗളങ്ങൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ നിങ്ങളെല്ലാവർക്കും അച്ഛനേറ്റവും സ്നേഹത്തോടുകൂടെ ആശംസിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ മറ്റു ചില പ്രത്യേകതകളെന്ന് പറയുന്നത്, ഈസ്റ്ററിന് ശേഷം വരുന്ന ഈ ഞായറാഴ്ച പുതുഞായർ എന്ന് അറിയപ്പെടുന്നു. പുതുഞായറാഴ്ചയുടെ മംഗളങ്ങളും നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് ദൈവകരുണയുടെ തിരുനാൾ കൂടെ ആഘോഷിക്കുകയാണ്, ഡിവൈൻ മേഴ്സി സൺഡേ. ആയതിനാൽ എല്ലാം കൊണ്ടും ഇന്നത്തെ ഈ ദിവസം ഏറെ പൂജ്യവും പരിപാവനവും പരിശുദ്ധവും വളരെയധികം ദൈവാനുഗ്രഹങ്ങളാൽ സമ്പന്നവുമാണ്. സങ്കീർത്തനങ്ങൾ 118:24 നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്, ഇന്ന് നമുക്ക് സന്തോഷിച്ച് ഉല്ലസിക്കാം. ഈശോയിൽ പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മുടെ ഈ 16 കുട്ടികൾ അവർ ഓരോരുത്തരും അവരുടെ ആദ്യ കുമ്പസാരവും ആദ്യ കുർബാന സ്വീകരണവും സ്ഥൈര്യലേപന സ്വീകരണവും നടത്തുന്നതിനായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, അധ്യാപകർ നൽകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, മാതാപിതാക്കൾ നൽകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയും ഹൃദയത്തിൽ ഒരുങ്ങുകയും അതിനായിട്ട് ഇന്നേ ദിവസം ഈ പരിശുദ്ധ ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇന്ന് അവരെ സംബന്ധിച്ച് അവരുടെ ഓർമ്മകളിൽ സൂക്ഷിക്കുവാനായിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഒരു ദിവസമാണ്. വ്യത്യസ്തമായ ഈ ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ദിവസങ്ങളിൽ ലോകം ഏറെ കൗതുകത്തോടെ നോക്കിക്കണ്ട വ്യത്യസ്തനായ ഒരു വ്യക്തിയുടെ നിര്യാണത്തിൽ നമ്മൾ ദുഃഖിതരായിരിക്കുകയും അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ ഇന്നലെ സംബന്ധിക്കുകയും ചെയ്തു. അത് നമുക്കേവർക്കും പ്രിയങ്കരനായ, നമുക്കേവർക്കും ഇഷ്ടമുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യസ്തമായ മുഖമായിരുന്നു. കരുണയുടെ, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വ്യത്യസ്തമായ ഒരു മുഖം, വ്യത്യസ്തമായ ഒരു രീതി, വ്യത്യസ്തമായ ഒരു ജീവിത ശൈലി ഈ ലോകത്തിന്, ഈ കാലഘട്ടത്തിന് നൽകുകയുണ്ടായി. തീർച്ചയായിട്ടും പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ 16 പേർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതം വലിയ മാതൃകയായിരിക്കും. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിലൂടെ അദ്ദേഹം ലോകത്തിന് ഈശോയെ നൽകുകയായിരുന്നു. ഈശോയെ ഒത്തിരി സ്നേഹിച്ച് കടന്നുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ പ്രാർത്ഥനകളും ആദരാഞ്ജലികളും അർപ്പിക്കാം. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങൾ ഒരുപക്ഷെ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. ഒരിക്കൽ ചക്രവർത്തി തൻ്റെ രാജസദസ്സിലേക്ക് തൻ്റെ ആളുകളെല്ലാം വിളിച്ചുകൂട്ടി വലിയ ഒരു സമ്മേളനമൊരുക്കിയതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന പ്രധാനികളായ എല്ലാ ആളുകളോടും ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയാമോ ഒരു കാര്യം? എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം പകർന്ന കാര്യം ഏതാണ് എന്ന് നിങ്ങളിൽ ആർക്ക് പറയാനായിട്ട് കഴിയും? അത് പറയുന്നവർക്ക് ഞാൻ നല്ല ഒരു സമ്മാനം നൽകുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതിന് ശേഷം തങ്ങൾക്ക് മനസ്സിൽ തോന്നിയ പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയുകയാണ്. ഒരാൾ പറഞ്ഞു, ചക്രവർത്തി, ഒരുപക്ഷെ അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറയുന്നത് അങ്ങയുടെ ജന്മദിനമായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങ് യുദ്ധത്തിൽ വിജയിച്ചു വന്നതായിരിക്കാം. മറ്റൊരാൾ പറഞ്ഞു, ഒരുപക്ഷെ അങ്ങ് വിവാഹം കഴിച്ചതായിരിക്കാം അങ്ങയുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ദിവസം അല്ലെങ്കിൽ സംഭവം.
ഇങ്ങനെ പലതരത്തിലുള്ള ഉത്തരങ്ങൾ അവിടെ കടന്നു വന്നു എങ്കിലും, കേൾക്കേണ്ടി വന്നു എങ്കിലും ചക്രവർത്തി പറഞ്ഞു, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഈ പറഞ്ഞ ഉത്തരങ്ങളൊന്നുമല്ല എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവം. അദ്ദേഹം തുടർന്ന് പറയുകയാണ്, ഞാൻ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ച ദിവസമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മിച്ചു വെക്കേണ്ട ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാവരും ഈശോയെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങി ആഗ്രഹിച്ചു വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പറയണം, എൻ്റെ ജീവിതത്തിൽ എനിക്കെന്നും ഓർമ്മിച്ചു വെക്കുവാനായിട്ടുള്ള ഒരു ദിവസമാണ് എന്നെ സ്നേഹിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, എനിക്ക് ജീവൻ നൽകി എന്നെ വളർത്തിയ സർവശക്തനായ തമ്പുരാനെ, എൻ്റെ ഈശോയെ സ്വീകരിച്ച ഈ ദിവസമാണ് എൻ്റെ ജീവിതത്തിലെ വലിയ അനുഭവത്തിൻ്റെ, വലിയ സന്തോഷത്തിൻ്റെ ദിവസമെന്ന്. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, 7-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച ചില വിശുദ്ധരുണ്ട് നമ്മുടെ സഭയിൽ. വിശുദ്ധ ഡൊമിനിക് സാവിയോ, ഈ കാലഘട്ടത്തിൽ നമ്മൾ സൈബർ സെയിന്റ് എന്ന് വിളിക്കുന്ന നമ്മുടെ മോഡേൺ സെയിന്റ് വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസ്, അവരൊക്കെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളാൽ സ്നേഹിക്കപ്പെട്ടു. മാതാപിതാക്കളാൽ അവർ ഈശോയെ സ്വീകരിക്കാനായിട്ട് ഏറെ ഒരുക്കത്തിലേക്ക് നയിക്കപ്പെട്ടു. ഡൊമിനിക് സാവിയോ തൻ്റെ 7-ാമത്തെ വയസ്സിൽ ഈശോയെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങുന്ന അവസരത്തിൽ തൻ്റെ അമ്മയുടെ സമീപത്ത് പോയിട്ട് പറയുകയാണ്, പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ വാക്കുകളാലോ ഒക്കെ ഞാൻ എൻ്റെ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടേ എങ്കിൽ അമ്മ എന്നോട് ക്ഷമിക്കണമേ. ഈശോയെ സ്വീകരിക്കാനായിട്ട് എൻ്റെ പ്രിയപ്പെട്ട അമ്മ എന്നെ ഒരുക്കണേ എന്ന് ഡൊമിനിക് സാവിയോ സ്വന്തം അമ്മയോട് പറയുകയാണ്. ഇന്നിവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളോടും എനിക്കിത് തന്നെയാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ പപ്പയോടും മമ്മിയോടും പ്രാർത്ഥന ചോദിച്ച് ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് ചോദിച്ച് ഒരുങ്ങിയെത്തിയ കുട്ടികൾ ഒരുപക്ഷെ നമ്മുടെ ഇടയിലുണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ഡൊമിനിക് സാവിയോയുടെ ജീവചരിത്രം പരിശോധിച്ചാൽ കുർബാന സ്വീകരണത്തിന് മുൻപ് അദ്ദേഹം എടുത്ത ഏതാനും തീരുമാനങ്ങൾ വളരെ ഹൃദയസ്പർശിയാണ്, ജീവിതഗന്ധിയാണ്. ഒന്നാമതായിട്ട് അദ്ദേഹം എടുത്ത തീരുമാനം ഇതാണ്: ഞായറാഴ്ചകളിലും കടപ്പെട്ട ദിവസങ്ങളിലും മുടങ്ങാതെ ഞാൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. രണ്ടാമതായിട്ട് അദ്ദേഹം എടുത്ത തീരുമാനം ഇതാണ്: ഈശോയും മാതാവും എൻ്റെ നല്ല കൂട്ടുകാരായിരിക്കും. മൂന്നാമതായിട്ട് അദ്ദേഹം എടുത്ത തീരുമാനമാണ്, വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ഞാൻ വിശുദ്ധിയിൽ ജീവിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് ഈ കുഞ്ഞുങ്ങള് ഈശോയെ സ്വീകരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം വിശുദ്ധ ഡൊമിനിക് സാവിയോ മൂന്നാമതായിട്ട് താൻ സ്വീകരിച്ച തീരുമാനങ്ങളിൽ പരിശുദ്ധ ദൈവമാതാവ് ഈശോ അദ്ദേഹത്തിന് വലിയ കൂട്ടുകാരായിരിക്കുമെന്നുള്ളൊരു തീരുമാനമെടുത്തു. ആയതിനാൽ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈശോയെ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമാതാവും ഈശോയും അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വർഗീയ മധ്യസ്ഥരും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കൂട്ടുകാരായി കൂട്ടുകാരികളായി മാറുവാനായിട്ട് ഇടയാകണം. അങ്ങനെ ജീവിതഗന്ധിയായ ഒരു ജീവിതത്തിലേക്ക്, വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ നയിക്കപ്പെടുമ്പോഴാണ് നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോയുടെ വാസവും ആ ഒരു ദൈവവാസത്തിലൂടെയുള്ള കൃപയുടെ ഒഴുക്കും നിങ്ങൾ ആയിരിക്കുന്ന കുടുംബങ്ങളിൽ ഉണ്ടാവുക. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ജീവിച്ച വിശുദ്ധന്മാര് ഈ സഭയിലുണ്ട്. സഭയുടെ ചരിത്രം വായിക്കുമ്പോൾ, വിശുദ്ധന്മാരുടെ ജീവചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ജീവിച്ച പല വിശുദ്ധരുടെയും പേരുകൾ ഇങ്ങനെയാണ്. വിശുദ്ധ ജോസഫ് കൂപ്പർത്തീനോ, വിശുദ്ധ ക്ലാര, സ്വിറ്റ്സർലൻഡിന്റെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ നിക്കോളാസ് ഓഫ് ഫ്ലൂ. അദ്ദേഹം 20 വർഷത്തോളം ഉപവാസമെടുത്ത് ആഹാരം കഴിക്കാതെ വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ജീവിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ സെയിന്റ് കാതറിൻ ഓഫ് സിയന്ന, വിശുദ്ധ ഇസിദോർ, ഇനിയുമുണ്ട് ധാരാളം വ്യക്തികൾ. അതുപോലെ തന്നെ ദിവ്യകാരുണ്യ ഭക്തി ഈ മോഡേൺ ടൈമിൽ തൻ്റെ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഒക്കെ ഉപയോഗിച്ച് വളർത്തിയ ഒരു വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസ്. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചു വന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ദിവ്യകാരുണ്യ ഭക്തി വളർത്തിയതിലൂടെ കമ്പ്യൂട്ടറും വീഡിയോ ഗെയിമും ഒക്കെ ഉപയോഗിച്ച് ഇന്റർനെറ്റൊക്കെ ഉപയോഗിച്ച് ഈ ലോകത്തിൽ ജീവിച്ച് അതൊക്കെ ഈശോയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാനുള്ള ഒരു മാർഗമാക്കി മാറ്റിയതുപോലെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളും നിങ്ങളുടെ ജീവിതവും ഈശോയെ സ്വീകരിക്കുവാനും ഈശോയെ അനുഭവിക്കുവാനും ഈശോയെ ലോകത്തിന് നൽകുവാനുമായിട്ടുള്ള ഒരു മാർഗമായിട്ട് സ്വീകരിക്കണം. അതുപോലെ തന്നെ ആഹാരം കഴിക്കാതെ വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ചില അൽമായ സഹോദരങ്ങളെയും എനിക്കെൻ്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ നോമ്പുകാലത്ത് 40 ദിവസം വെറും വെള്ളം മാത്രം കുടിച്ച് രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോയി മുഴുവൻ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ച് പ്രാർത്ഥനയിലും അരൂപിയിലും ജീവിച്ച ഒരു പ്രിയപ്പെട്ട അൽമായ സഹോദരന്റെ ഓർമ്മ ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇപ്രകാരം നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കൃപ ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെ ആഗ്രഹിച്ച് ചോദിച്ച് സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ നല്ല തമ്പുരാനിതാ നമുക്കായി നൽകപ്പെടുവാനായിട്ട് ഇവിടെ ഇതാ നമുക്ക് മുൻപിലായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന കുട്ടികൾക്ക് എടുക്കുവാൻ കഴിയുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. ഞങ്ങൾ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ കുർബാനയ്ക്ക് വരും. ഇന്ന് പലപ്പോഴും നമ്മൾ ദൈവാലയങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ, ആഘോഷങ്ങൾ കഴിയുമ്പോൾ കുട്ടികൾ പോലും ദൈവാലയങ്ങളിൽ വരാതിരിക്കുന്ന അവസ്ഥകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങളെടുക്കുന്ന ഈ ഒരു പ്രതിജ്ഞ, ഞാൻ ഈശോയെ സ്വീകരിക്കും, മിസ്റ്റർ ഡൊമിനിക് സാവിയോ എടുത്തതുപോലെ നിങ്ങളെടുക്കുന്ന പ്രതിജ്ഞ, ഞാൻ ഈശോയോടൊപ്പമായിരിക്കും, ഞാൻ വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ ജീവിതം ആഘോഷിക്കുവാനായിട്ട് എൻ്റെ ഇടവക ദൈവാലയത്തിലേക്ക് കടന്നു വരും. ഈ ആഘോഷം കഴിഞ്ഞ് നിങ്ങൾ ഭവനങ്ങളിലേക്ക് പോയാലും അടുത്ത ഞായറാഴ്ച വരെ നിങ്ങൾ അവധി വെച്ചിരിക്കേണ്ടത് ആവശ്യമില്ല. നാളെ മുതൽ തന്നെ നിങ്ങൾക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ഏതെങ്കിലും ഒരാലയത്തിലേക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അതായിരിക്കണം നിങ്ങൾ എടുക്കുന്ന ഒരു നല്ല തീരുമാനം ഇന്ന്. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, പ്രിയമുള്ള മാതാപിതാക്കളെ, ഈ ദിവ്യകാരുണ്യ സ്വീകരണത്തിലേക്ക് കുഞ്ഞുങ്ങളെയും നമ്മളെ ഓരോരുത്തരെയും ഒരുക്കുന്ന ഒരു പരിശുദ്ധ പരമമായ കൂദാശയാണ് കുമ്പസാരം. ഈ കുമ്പസാരം എന്ന കൂദാശയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ പക്ഷികളെ കണ്ടിട്ടുണ്ട്. കെട്ടിയിട്ട ഒരു പക്ഷിക്ക് പറക്കുവാനായിട്ട് കഴിയുകയില്ല. ആ കെട്ടുകൾ അഴിച്ചാൽ മാത്രമാണ് ആ പക്ഷിക്ക് പറന്നു പോകുവാനായിട്ട് കഴിയുക. നമ്മുടെ ഉള്ളിൽ തളം കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ പൊട്ടിച്ചു വിടുവാനായിട്ട്, കെട്ടുകളെ അഴിക്കുവാനായിട്ട്, ബന്ധനങ്ങളെ അഴിക്കുവാനായിട്ട്, ദൈവസന്നിധിയിൽ എളിമയോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയുമ്പോൾ, കുമ്പസാരക്കൂട്ടിൽ നമുക്ക് ചെന്നണയുവാനായിട്ട് കഴിയുമ്പോൾ വലിയ വിശുദ്ധീകരണമാണ് നമ്മളിൽ സംഭവിക്കുക. നമ്മൾ മാലിന്യങ്ങൾ ഒഴുകുന്ന ഓടകൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെയാണോ എൻ്റെ ഹൃദയമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന ഈ മാലിന്യങ്ങളെ പൊട്ടിച്ചു വിടുമ്പോൾ അവിടേക്ക് വിശുദ്ധ കുർബാനയുടെ സൗരഭ്യം, നമ്മുടെ പ്രാർത്ഥനയുടെ കൃപ, അനുഗ്രഹം കടന്നു വരും. പ്രിയമുള്ള മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നമ്മൾ കുമ്പസാരക്കൂട്ടിൽ പോയി കർത്താവിൻ്റെ പ്രതിനിധിയായ വൈദികനോട് ഏറ്റു പറയാത്തിടത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പൂർണ്ണമായ ഒരു കൃപ അനുഭവിക്കുവാനോ സന്തോഷം അനുഭവിക്കുവാനോ കഴിയുകയില്ല. നമ്മുടെ ഹൃദയം പലപ്പോഴും ഗതി കിട്ടാതെ അലയുകയായിരിക്കും. ആയതിനാൽ കുമ്പസാരം എന്ന കൂദാശയുടെ കൃപ മനസ്സിലാക്കി ജീവിക്കുവാനായിട്ടും അത് പ്രാവർത്തികമാക്കുവാനായിട്ടും നമുക്ക് കഴിയണം. കാർലോ അക്വിറ്റിസ് ഒരിക്കൽ പറഞ്ഞു, കെട്ടിപ്പിടിക്കാൻ ഒരു സക്രാരിയും പൊട്ടിക്കരയാൻ ഒരു കുമ്പസാരക്കൂടുമുണ്ടെങ്കിൽ ആർക്കും വിശുദ്ധനാകാനായിട്ട് കഴിയും.
യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ സമരിയാക്കാരി സ്ത്രീയുടെ അനുഭവം കാണുന്നുണ്ട്. സമരിയാക്കാരി സ്ത്രീയോട് കർത്താവ് പറഞ്ഞു, നിനക്ക് ഭർത്താക്കന്മാരുണ്ട്. എത്രയാണ്? 5 ഭർത്താക്കന്മാരുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത് അംഗീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അവിടെ കാണുവാനായിട്ട് കഴിയുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഈ 5 ഭർത്താക്കന്മാരെന്ന് പറയുമ്പോൾ നമുക്കുമുണ്ട് 5 ഇന്ദ്രിയങ്ങൾ. ഈ 5 ഇന്ദ്രിയങ്ങൾ വഴിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന പാപത്തിന്റെ കറകള്, പാപഭാരം നമുക്ക് കുമ്പസാരത്തിൽ ഏറ്റുപറയാനായിട്ട് കഴിയുമ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ ദൈവാനുഭവവും വലിയ കൃപകളും ഒഴുകി വരിക. വിശുദ്ധ കുർബാന എന്നാൽ ക്രിസ്തു സംഭവമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തപ്പോൾ ഒരുപക്ഷെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു കാണും, അല്ലെങ്കിൽ അച്ഛൻ തന്നെ പറഞ്ഞു തന്നു കാണും, എന്താണ് വിശുദ്ധ കുർബാന. ഒരു ക്രിസ്തു സംഭവമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ജനനവും പരസ്യ ജീവിതവും പീഡാസഹനവും മരണവും ഉത്ഥാനവും നമ്മൾ ആഘോഷിക്കുന്ന പരമപരിശുദ്ധമായ കൂദാശയാണ് വിശുദ്ധ കുർബാന. അന്ത്യത്താഴവേളയിലെ ഈശോ 3 വർഷം തന്നോടൊപ്പമായിരുന്ന 12 ശിഷ്യന്മാരെയും ആ മേശയ്ക്ക് ചുറ്റും വിളിച്ചിരുത്തി അവരുടെ കാലുകൾ കഴുകിക്കൊണ്ട് അപ്പവും വീഞ്ഞുമെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളിതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ, നിങ്ങളിതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, 11 ഓർമ്മകളാണ് കുർബാനയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കടന്നുപോയതിൻ്റെ, മനുഷ്യരൂപമെടുത്തതിൻ്റെ, വാഴ്ത്തിയതിൻ്റെ, മുറിച്ചതിൻ്റെ, പങ്കുവയ്പ്പിൻ്റെ, നൽകിയതിൻ്റെ, സ്നേഹത്തിൻ്റെ, സേവനത്തിൻ്റെ, ഉടമ്പടിയുടെ, പാപമോചനത്തിൻ്റെ, വീണ്ടും വരുന്നതിൻ്റെ ഓർമ്മയാണ് ഓരോ വിശുദ്ധ കുർബാനകളും. ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് നമ്മൾ ഇതിനോടകം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് കുമ്പസാരിച്ചൊരുങ്ങണം. സമയത്ത് ദൈവാലയത്തിൽ വരണം. ദൈവാലയത്തിൻ്റെ ഉൾവശത്ത് നമ്മൾ പ്രവേശിക്കണം. നമ്മൾ ഉച്ചത്തിൽ ഗാനങ്ങൾ ആലപിച്ച് പ്രാർത്ഥന ഉച്ചത്തിൽ ചൊല്ലി വലിയ ആഗ്രഹത്തോടെ ഞാനിവിടെ ബലിയർപ്പിക്കാനായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ള ആ ഒരു വലിയ ആഗ്രഹത്തോടെ ഈശോയെ ഹൃദയത്തിൽ അനുഭവിച്ചുകൊണ്ട് ആ ഒരു കുർബാന വലിയൊരു അനുഭവമായിട്ട് മാറുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുവാനും ബലിയർപ്പിക്കുവാനും നമുക്ക് കഴിയണം. അതുപോലെ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, നമ്മൾ ദൈവാലയത്തിലേക്ക് വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, നെറ്റിയിൽ കുരിശ് വരച്ച് നമ്മളും നമ്മുടെ അപ്പനായ തമ്പുരാനും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം നമ്മൾ പുതുക്കണം. നെറ്റിയിൽ കുരിശ് വരച്ച് ഈശോയ്ക്ക് സ്തുതി പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ സ്നേഹിക്കുന്ന ആ നല്ല അപ്പൻ്റെ ആ ഒരു സ്നേഹത്തിന് നമ്മൾ നന്ദി പറയുകയാണ്. മക്കളായ നമ്മൾ ആ ഒരു അപ്പൻ മക്കൾ ബന്ധത്തിൻ്റെ ഒരു റിന്യൂവൽ അല്ലെങ്കിൽ ഒരു പുതുക്കൽ ആ കുർബാനയിലൂടെ നടത്തുകയാണ്. ഇന്ന് പലപ്പോഴും വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ആളുകളിൽ മൂന്ന് വിഭാഗത്തിലുള്ള ആളുകളെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും അതെന്താണ് ഈ മൂന്ന് വിഭാഗം എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് ഈശോയെ സ്നേഹിക്കുന്ന, പശ്ചാത്താപത്തോടെ കുമ്പസാരിച്ച് ഒരുങ്ങി പള്ളിയിൽ സമയത്തെത്തി മുഴുവൻ കുർബാനയിൽ പങ്കെടുത്ത് യോഗ്യതയോടെ കണ്ണുനീരോടെ കുർബാനയിൽ പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന, അതായത് ദിവ്യകാരുണ്യം ഹൃദയത്തിൽ സ്വീകരിച്ച് അവസാന ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിച്ച് വലിയൊരു സന്ദേശമൊക്കെ സ്വീകരിച്ച് പുറത്തേക്ക് പോകുന്ന ഒരു വിഭാഗം ആളുകൾ. രണ്ടാമത്തെ വിഭാഗം ആളുകളെന്ന് പറയുന്നത് പലപ്പോഴും താമസിച്ചേ പള്ളിയിൽ വരികയുള്ളൂ, കഴിയുമെങ്കിൽ അവർ പുറത്തേ നിൽക്കുകയുള്ളൂ. കുർബാന സ്വീകരണ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് ഈശോയെ വേണ്ട, കാരണം ഞാൻ കുമ്പസാരിച്ചിട്ടില്ല, ആ ഒരു ചിന്തയോടുകൂടെ ഒന്നുകിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് പോകും. പ്രിയമുള്ളവരെ, കുർബാന കൈക്കൊള്ളാതെ വീട്ടിലേക്ക് പോകുന്ന, കുർബാനയുടെ പൂർത്തീകരണം നമുക്ക് നൽകുന്ന ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ പുറത്തേക്ക് പോകുന്ന രണ്ടാമത്തെ ഗണം. മൂന്നാമത്തെ വിഭാഗം ആളുകളെന്ന് പറയുന്നത് അവര് പള്ളിയിൽ വരും, കുർബാനയിൽ പങ്കെടുക്കും, സമയത്ത് വരും, കുർബാനയ്ക്ക് വളരെ മാന്യമായ രീതിയിൽ ദേവാലയത്തിൽ ഉണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് സംബന്ധിക്കും. കുർബാന സ്വീകരണത്തിന് സമയമാകുമ്പോൾ അവർ വന്ന് കുർബാന സ്വീകരിക്കുകയും ചെയ്യും. അവരും ആശീർവാദം സ്വീകരിച്ചിട്ട് പള്ളിയിൽ നിന്നും വീട്ടിലേക്ക് പോകും. എന്താണ് ഈ മൂന്നാമത്തെ വിഭാഗം ആളുകളുടെ ബുദ്ധിമുട്ട്? കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. ഒരുപക്ഷെ 10 വർഷമായിട്ടുണ്ടായിരിക്കാം, ഒരുപക്ഷെ 20 വർഷമായിട്ടുണ്ടായിരിക്കാം, ഒരുപക്ഷെ 40 വർഷമായിട്ടുണ്ടായിരിക്കാം. ഈ മൂന്നാമത്തെ വിഭാഗം ആളുകള് പാപബോധമില്ലാതെ, പശ്ചാത്താപമില്ലാതെ, യോഗ്യതയില്ലാതെ, ഒരുക്കമില്ലാതെ, പ്രാർത്ഥനയില്ലാതെ, കൃപയില്ലാതെ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ എന്താണ് അവർക്ക് സംഭവിക്കുക? ഇന്നത്തെ വായനകളിൽ നമ്മൾ പ്രത്യേകിച്ച് ലേഖന ഭാഗത്ത് നമ്മൾ കേൾക്കുകയുണ്ടായി, യോഗ്യതയോടുകൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത. പ്രിയമുള്ളവരെ, അയോഗ്യതയോടെ വിശുദ്ധ കുർബാന ഒരിക്കലും നമ്മൾ സ്വീകരിക്കരുത്. കാരണം യോഗ്യത സ്വീകരിക്കുവാനായിട്ട് പരിശുദ്ധ കത്തോലിക്ക സഭ, നമ്മുടെ ഓരോരുത്തരുടെയും ഇടവകകള്, വൈദികര് നിങ്ങൾക്കായിട്ട് അവസരം ഒരുക്കുമ്പോൾ, കുമ്പസാരിക്കുവാനായിട്ട് അവസരം ഒരുക്കുമ്പോൾ, പാപബോധത്തോടെ പശ്ചാത്താപത്തോടുകൂടെ ആ കുമ്പസാരക്കൂട്ടിൽ അണഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാനും കുമ്പസാരിക്കുവാനും നമുക്ക് കഴിയണം. ആയതിനാൽ ഇപ്പോൾ ചിന്തിക്കുക, അച്ഛൻ ഇപ്പോൾ പറഞ്ഞ ഈ മൂന്ന് കാറ്റഗറിയിൽ ഏത് കാറ്റഗറിയിലാണ് ഞാൻ? പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ഞാൻ ഒന്നാമത്തെ കാറ്റഗറിയിലായിരിക്കണം. എപ്പോഴും പരിശുദ്ധ അൾത്താരയ്ക്ക് മുൻപില് ഈശോയോടുള്ള സ്നേഹത്താൽ തുടിക്കുന്ന ഹൃദയവുമായി മുന്നോട്ട് കടന്നു വരുന്ന ഒരു ജീവിതമായിട്ട്, ഒരു വ്യക്തിത്വമായിട്ട് എൻ്റെയും നിങ്ങളുടെയും ജീവിതവും വ്യക്തിത്വവും വളരുകയും അത് ജീവിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയ ഒരു അനുഭവമായിരിക്കും. അവിടെയാണ് നമ്മുടെ സഭയ്ക്കും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സമുദായത്തിനും കൃപയുണ്ടാകുന്നത്. അയോഗ്യതയോടുകൂടെ അപ്പം ഭക്ഷിച്ച യൂദാസിലേക്ക് പിശാചാണ് പ്രവർത്തിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ സഭയുടെ ചരിത്രം വായിക്കുമ്പോൾ വിശുദ്ധന്മാരുടെ ഇടയിൽ ഏറെ ആഗ്രഹത്തോടുകൂടെ ഏറെ കൃപയോടുകൂടെ വിശുദ്ധ കുർബാന അർപ്പിച്ച ഒരു വിശുദ്ധനാണ്, അല്ലെങ്കിൽ ഒരു പുരോഹിതനാണ് വിശുദ്ധ പാദ്രേ പിയോ. പ്രിയമുള്ളവരെ, അദ്ദേഹത്തെ പോലെ, വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ പോലെ, അതുപോലെ വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ്, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ ഈശോയുടെ ശരീരവും രക്തവും മാംസവും രക്തവുമായിട്ട് ആ ഒരു അനുഭവം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് അനുഭവിക്കുവാനായിട്ട് കഴിഞ്ഞു. ആയതിനാൽ പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യം ജീവകാരുണ്യമായിട്ട് മാറണം. അതായത് തുടങ്ങി തുടരേണ്ടതാണ് വിശുദ്ധ കുർബാന, തുടങ്ങി തുടരേണ്ടതാണ് വിശുദ്ധ കുർബാന. ഇവിടെ തുടങ്ങുന്ന ഈ ബലിയിൽ തുടരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെയാണ്. നമ്മൾ കുർബാന കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ, നമ്മൾ നമ്മുടെ ജോലികൾ തുടരുമ്പോൾ ആ ജോലികളിലൂടെ കൃപയായിട്ട് കുർബാനയിൽ നിന്ന് നമുക്ക് ലഭിച്ച ആ ഒരു ദൈവാനുഭവം നമ്മളെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് ഒഴുകണം. അതുപോലെ കുഞ്ഞുങ്ങൾ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾ കുർബാന സ്വീകരിച്ച് നിങ്ങളുടെ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ നിങ്ങളിലുള്ള ഈശോ നൽകുന്ന ആ ഒരു കൃപയും അനുഗ്രഹവും നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുഞ്ഞുങ്ങളിലേക്കും നിങ്ങളുടെ അധ്യാപകരിലേക്കും ഒഴുകണം. നമ്മൾ ജോലി ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ ദിവ്യകാരുണ്യ ഭക്തി ഒഴുകണം. നമ്മുടെ ജീവിത വിശുദ്ധിയുടെ സൗരഭ്യം നമ്മളായിരിക്കുന്നിടങ്ങളിലേക്ക് ഒഴുകണം. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയുകയാണ്, തുടങ്ങി തുടരേണ്ടതാണ് വിശുദ്ധ കുർബാനയുടെ കൃപ. ദിവ്യബലിയുടെ സമയത്ത് തുടങ്ങുന്ന ആ കൃപ അത് തുടരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലാണ്. വിശുദ്ധ കുർബാനയുടെ അവസാന ഭാഗത്ത് അനുരഞ്ജന ശുശ്രൂഷയിൽ നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്ത രഹസ്യങ്ങളെ എന്ന് തുടങ്ങി നമ്മുടെ പാപമോചനത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് ശുശ്രൂഷി ആ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ആ ഒരു സമയത്ത് കുർബാനയർപ്പിക്കുന്ന പുരോഹിതൻ, കാർമികൻ നിശബ്ദമായിട്ട് അവിടെ നിന്ന് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതിതാണ് പ്രിയമുള്ളവരെ, കുർബാനയിലെ അനുരഞ്ജന ശുശ്രൂഷയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: കർത്താവേ, ഞങ്ങളെല്ലാവരും അങ്ങയുടെ മഹത്വത്തിന് പൂർണ്ണ സാക്ഷികളും അങ്ങയുടെ വാസത്തിന് യോജിച്ച ആലയങ്ങളുമാകട്ടെ. മിശിഹായുടെ ശരീര രക്തങ്ങളോട് ഐക്യപ്പെടുന്ന ഞങ്ങൾ അവിടുത്തെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിൽ സകല വിശുദ്ധരോടും കൂടെ പ്രശോഭിക്കട്ടെ.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഭവനങ്ങളിൽ പോകുമ്പോൾ കുർബാന പുസ്തകം എടുത്ത് ഈ പ്രാർത്ഥനയൊന്ന് വായിക്കുന്നത് നല്ലതാണ്. നമ്മൾ ബലിയർപ്പിച്ചിട്ട് കർത്താവിനെ വഹിച്ച് പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ തുടങ്ങിയ ബലി ജീവിതത്തിൽ തുടരേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, തൻ്റെ കുമ്പസാരക്കൂട്ടിലൂടെ ആത്മാക്കളെ നേടിയ ഒരു വ്യക്തിയാണ് ആര്? വിശുദ്ധ ജോൺ മരിയ വിയാനി. ഇന്ന് ഈ കാലഘട്ടം മുന്നോട്ട് പോകുമ്പോൾ, ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് 2025 കഴിഞ്ഞ് മുന്നോട്ട് മുന്നോട്ട് ഈ കാലഘട്ടം പോകുമ്പോൾ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും ലോകത്തിനും അനേകം പാദ്രേ പിയമാരും അനേകം കാർലോ അക്വിറ്റിസുമാരും അനേകം ആന്റണി ക്ലാരറ്റുമാരും അനേകം വിശുദ്ധരും അനേകം പുണ്യാത്മാക്കളും പ്രിയപ്പെട്ട ഈ കുഞ്ഞുങ്ങളിൽ നിന്നും നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും കടന്നു വരേണ്ടിയിരിക്കുന്നു. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അവസാനമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു ചിന്ത ഇതാണ്: ദൈവ കരുണ നമുക്ക് സമൃദ്ധമായിട്ട് നൽകപ്പെടുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. നമ്മൾ പലപ്പോഴും ദൈവ കരുണയുടെ സ്വീകാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ദൈവകരുണ ഞങ്ങൾക്ക് നൽകപ്പെടുന്നതിന് വേണ്ടി നമ്മൾ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കരുണയുടെ ജപമാല അർപ്പിക്കുന്നു, നമ്മൾ ജപമാല പ്രാർത്ഥനകൾ ചൊല്ലുന്നു. പക്ഷേ പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമാണ്, വിശുദ്ധ കുർബാനയിലാണ് ദൈവ കരുണ, ദൈവത്തിൻ്റെ സ്നേഹം. പ്രത്യേകമായിട്ട് എടുത്തെടുത്ത് പറയുമ്പോൾ ഇന്ന് ഈ ഡിവൈൻ മേഴ്സി സൺഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ, അതായത് ദൈവ കരുണയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുമ്പോൾ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ നമ്മൾ മനസ്സിലാക്കണം, ദൈവ കരുണ നമുക്കായിട്ട് ഏറ്റവും കൂടുതൽ നൽകപ്പെടുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. നിങ്ങൾ വിശുദ്ധ കുർബാനയുടെ പുസ്തകം, കുർബാന പുസ്തകം എടുത്ത് നിങ്ങൾ ഈ കുർബാനയിൽ വൈദികർ ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനകളും വായിക്കുക. ഓരോ പ്രാർത്ഥനയിലും കരുണ, ദൈവത്തിൻ്റെ കരുണ, അവിടുത്തെ കരുണയെക്കുറിച്ച് മനോഹരമായിട്ട് പറഞ്ഞു വച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നു, ദൈവ കരുണയുടെ ഏറ്റുപറച്ചിലാണ് വിശുദ്ധ കുർബാന. ആയതിനാൽ യോഗ്യതയോടുകൂടെ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കരുണ ലഭിക്കുക തന്നെ ചെയ്യും. ആ കരുണ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ മറ്റൊരിടത്തും അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ആ ഒരു കരുണയാണ് ഈ ഒരു ദൈവകരുണയുടെ തിരുനാൾ ദിവസം പ്രിയമുള്ള ഈ 16 കുഞ്ഞുങ്ങളും പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ നിങ്ങൾ ഓരോരുത്തരും സ്വീകരിക്കുന്നത്. ഇന്ന് ഈ സന്ദേശമൊക്കെ ശ്രവിച്ച് വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് ദേവാലയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു ഹോംവർക്കും കൂടെ തരികയാണ്. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഭവനങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്മാർട്ട് ഫോൺ നിങ്ങൾ വാങ്ങിച്ചിട്ട് അതിലൊരു കാര്യം നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് അതെന്താണെന്ന് വായിച്ചു നോക്കണം. പലപ്പോഴും മറ്റു പല കാര്യങ്ങളും ഫോണിൽ നോക്കുന്ന നിങ്ങൾക്ക് ഇന്ന് അച്ഛൻ നല്ലൊരു ഹോംവർക്ക് അങ്ങ് തരികയാണ്. വീട്ടിൽ ചെന്നിട്ട് ഫോൺ എടുത്തിട്ട് ഗൂഗിളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യണം, 77 fruits and graces of the Holy Mass. ഒരിക്കൽ കൂടി പറയുകയാണ്, 77 fruits and graces of the Holy Mass. വീട്ടിൽ പോയിട്ട് സ്മാർട്ട് ഫോൺ എടുത്ത് അതിൽ ടൈപ്പ് ചെയ്ത് ഈ കാര്യം ഒന്ന് നോക്കി ഒന്ന് വായിക്കണം. മാതാപിതാക്കളും അത് വായിക്കണം. കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കണം. രണ്ടാമതായിട്ട് ഈ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ മാതാപിതാക്കൾക്കുള്ള ഒരു ഹോംവർക്കും കൂടെ തരികയാണ്. ഇന്ന് ഈശോയെ സ്വീകരിച്ച കുഞ്ഞുങ്ങള് ചലിക്കുന്ന സക്രാരികളായിട്ട് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ ഒരിക്കലും പ്രിയമുള്ള മാതാപിതാക്കളെ മദ്യം വിളമ്പരുത്. കുടുംബത്തിലെ ചൈതന്യം ദൈവകൃപ എടുത്തു കളയരുത്. ചലിക്കുന്ന സക്രാരികൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും ഞാനും ചലിക്കുന്ന സക്രാരികളായിട്ട് ഈ ഭൂമിയിൽ, ഈ ഇടവകയിൽ, ഈ സമൂഹത്തിൽ നമ്മളായിരിക്കുന്നിടത്ത് ആയിരിക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നത്. ആയതിനാൽ നമ്മൾ ഈ കേട്ട കാര്യങ്ങൾ വലിയ ചിന്തയ്ക്കും വലിയ വിചിന്തനത്തിനും വലിയ ദൈവാനുഗ്രഹത്തിനും ഇടയാകട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. കുർബാനയിൽ അനുരഞ്ജന ശുശ്രൂഷയിൽ അച്ഛൻ ചൊല്ലുന്ന ഈ പ്രാർത്ഥന ഇപ്പോൾ ചൊല്ലുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെല്ലാവരും അങ്ങയുടെ മഹത്വത്തിന് പൂർണ്ണ സാക്ഷികളും അങ്ങയുടെ വാസത്തിന് യോജിച്ച ആലയങ്ങളുമാകട്ടെ. മിശിഹായുടെ ശരീരരക്തങ്ങളോട് ഐക്യപ്പെടുന്ന ഞങ്ങൾ അവിടുത്തെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിൽ സകല വിശുദ്ധരോടും കൂടെ പ്രശോഭിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങൾ 16 കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഈശോ നിങ്ങളെ ചലിക്കുന്ന സക്രാരികളാക്കി മാറ്റട്ടെ. വിശുദ്ധരായി നിങ്ങളെ വളർത്തട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.